നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞ കാറുകൾ ഏതാണെന്നറിയാൻ എല്ലാവർക്കും ആകാംക്ഷയുണ്ടായിരിക്കും. ഇന്നത്തെ ഈ ഒരു ചാർട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ റാങ്ക് ചെയ്യുകയാണ്. അതായത് ഏറ്റവും ടോപ്പ് ടെൻ കാറുകളെയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനങ്ങളാണ്. നമ്മൾ ഈ ഒരു കാറ്റഗറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എട്ട് കാറുകളും മാരുതി സുസുക്കിയുടെ കാറുകളാണ് എന്നുള്ളതാണ്. അതായത് ഈ ഒരു കാറ്റഗറി നമ്മൾ നോക്കുമ്പോഴത്തേക്കും പല വിധത്തിലുള്ള പല സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾ മാരുതി സുസുക്കിക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ പല റേഞ്ചിലുള്ള അല്ലെങ്കിൽ പല പ്രൈസ് റേഞ്ചിലുള്ള വാഹനങ്ങൾ അവർക്കുണ്ട്. അതൊക്കെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് കരുതാം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്കൊരു ഇൻഫർമേറ്റീവ് ആയിരിക്കും എന്നൊരു വിശ്വാസത്തോടു കൂടി എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി നാല് മൊത്തത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ വിറ്റഴിഞ്ഞ ഒരു വാഹനം എന്നുള്ള നിലയ്ക്ക്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം എന്നുള്ള നിലയ്ക്കൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ച് എന്ന് പറയുന്ന വാഹനമാണ്. അതിനെ പിന്തള്ളിക്കൊണ്ട് പത്താം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനമായിട്ടുള്ള ബലീനോ ആണ്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് യൂണിറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനം സി എൻ ജിയിൽ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മികച്ച റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. അത് മാത്രമല്ല വളരെ മികച്ച ഒരു എ എം ടി ട്രാൻസ്മിഷനും ഈ ഒരു വാഹനത്തിനുണ്ട്. എങ്ങനെ ഓടിച്ചാലും നിങ്ങൾക്ക് ഇരുപത് കിലോമീറ്ററിനടുത്ത് തീർച്ചയായിട്ടും മൈലേജ് ഈ ഒരു വാഹനത്തിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറവാണ്, പെയിൻറ്റ് ക്വാളിറ്റിയിൽ പ്രശ്നങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും മെക്കാനിക്കൽ സൈഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനും ഗിയർ ബോക്സും അത് മാത്രമല്ല ഹാർടെക് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് കംപ്ലയിൻസുകൾ ഉണ്ടെങ്കിൽ പോലും നിലവിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു ഈ ഒരു വാഹനം മാത്രമല്ല ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെക്കാനിക്കലി ഒരു നല്ല വാഹനമാണ് എന്ന് നമുക്ക് ബലീനയെക്കുറിച്ച് പറയാൻ കഴിയും. ഒൻപതാമത്തെ സ്ഥാനത്ത് വന്ന വാഹനം ഞെട്ടിക്കുന്നതായിരുന്നു. കാരണം മാരുതി സുസുക്കിയുടെ ഈ ഒരു വാഹനം മിക്കവാറും എല്ലാ ഒരു ലിസ്റ്റ് എടുക്കുന്നത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും ടോപ്പ് ടെന്നിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ വരുന്നൊരു വാഹനമാണ്. മാരുതി സുസുക്കിയുടെ വാഗണാർ എന്ന് പറയുന്ന ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള ഒരു ഹാച്ച് ബാക്ക് വാഹനമാണ്. നമുക്കറിയാം വൺ പോയിൻറ്റ് ടു ഉണ്ട്, വൺ ലിറ്റർ ഉണ്ട്, എ എം ടി ട്രാൻസ്മിഷനും ഉണ്ട്. അത് മാത്രമല്ല സി എൻ ജിയിലും അവൈലബിൾ ആണ്. പെട്രോളിലാണ് മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും ഇറങ്ങുന്നത്. അത് മാത്രമല്ല സി എൻ ജിയിലും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം മാരുതി സുസുക്കിക്ക് പെട്രോൾ വാഹനങ്ങൾ മാത്രമാണുള്ളത്. അപ്പോൾ വാഗണാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിമൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് യൂണിറ്റുകളാണ് മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സി എൻ ജിയും പെട്രോളും മൊത്തമുള്ളൊരു കണക്കാണ് നമ്മൾ പറഞ്ഞത്. ഇനി എട്ടാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളൊരു വാഹനം സെയിം ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ വരുന്നൊരു വാഹനമാണ്. ഒരു ക്രോസ് ഓവർ ലുക്ക് നൽകിയിട്ട് അതിനെ ഒരു cross over S U V എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ബാഡ്ജ് ചെയ്ത് ഇവിടെ വിൽക്കുന്നുണ്ട്. മികച്ച വാഹനം തന്നെയാണ്. ക്ലസ്ട്രോഫോബിക് ഫീലൊക്കെ ഈ ഒരു വാഹനത്തിൽ ഇരിക്കുമ്പോൾ എക്സ്പെഷ്യലി ബാക്ക് സീറ്റിൽ ഉണ്ടാകുന്നു എന്നുള്ള രീതിക്കുള്ള ഫീഡ്ബാക്കൊക്കെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. എന്നാൽ പോലും നല്ല റോഡ് പ്രസൻസ് ഉള്ളൊരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഫ്രോങ്സ് ആണ്. സി എൻ ജിയിലും അവൈലബിൾ ആണ്, വൺ ലിറ്ററിലും അവൈലബിൾ ആണ്, one point two naturally aspirated എഞ്ചിനിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് യൂണിറ്റുകളാണ് ഈ ഒരു വാഹനം വിറ്റഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഏഴാമത്തെ സ്ഥാനത്തേക്ക് വന്ന വാഹനമെന്ന് പറയുന്നത് പ്രീമിയം ഹാച്ച്ബാക്ക് വാഹനം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നിന്നും സെഡ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിൻ വന്നതോടുകൂടി എടുത്ത് മാറ്റപ്പെട്ട ഒരു വാഹനമാണ്. മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റാണ്. പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എ എം ടിയിലും അവൈലബിൾ ആണ്, സി എൻ ജിയിൽ അവൈലബിൾ. അത് മാത്രമല്ല, പെട്രോളിൽ ഈ ഒരു വാഹനവും അവൈലബിൾ ആണ്. നമുക്കറിയാം, മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷം പെട്രോളിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സി എൻ ജി ഉണ്ട്, അത് ഒബ്വിയസ്ലി നമുക്കറിയാവുന്ന കാര്യമാണ്. ഡീസൽ എഞ്ചിൻ രണ്ടായിരത്തി ഇരുപതോടുകൂടി നിർത്തി എന്നുള്ളതാണ് ഞാൻ അർത്ഥമാക്കിയത്. ഇനി ആറാമത്തെ സ്ഥാനത്ത് വന്നിട്ടുള്ളൊരു വാഹനം ഒരു നോൺ മാരുതി വാഹനമാണ്. ടാറ്റയുടെ നെക്സോൺ ആണ്. ഫൈവ് സ്റ്റാർ റേറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്, സി എൻ ജിയിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ എല്ലാ കാറ്റഗറിയിലും വരുന്ന ഒരു വാഹനം എന്നുള്ള നിലയ്ക്ക് ഇനി ഭാവിയിൽ നെക്സോണിൻ്റെ ഫ്ലെക്സ് ഫ്യൂവലും കൂടെ തീർച്ചയായിട്ടും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ടായിരിക്കും. പതിനയ്യായിരത്തി നാനൂറ്റി അൻപത്തിയേഴ് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അവർക്ക് മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു എസ് യു വി വാഹനം എന്ന് നമുക്കിതിനെ വിളിക്കാം. ഇന്ത്യയിൽ എസ് യു വി എന്ന് പറയുമ്പോഴത്തേക്കും സ്യൂഡോ എസ് യു വികളാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ അഞ്ചാം സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് മികച്ച ഒരു എസ് യു വി കാർ തന്നെയാണ്. മഹീന്ദ്രയുടെ സ്കോർപിയോ എന്നും സ്കോർപിയോ ക്ലാസിക്കുമാണ്. ഈ രണ്ട് വാഹനങ്ങളും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം പതിനയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സെവൻ സീറ്റർ വാഹനമാണ്. സ്കോർപിയോ എന്നിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഒബ്വിയസ്ലി അവിടെയുണ്ട്. സ്കോർപിയോ ക്ലാസിക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ ഡീസലിലും മാനുവൽ ട്രാൻസ്മിഷനിലും മാത്രമാണ് ആ ഒരു വാഹനം, ആ ഒരു വേരിയൻറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നാലാമത്തെ സ്ഥാനത്തേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെവൻ സീറ്റർ ഈ ഒരു സെഗ്മെൻറ്റിൽ M P V multi purpose vehicle അല്ലെങ്കിൽ M U V multi utility vehicle ഈ കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ് എർട്ടിഗയാണ്. സെവൻ സീറ്റർ വാഹനമാണ്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് യൂണിറ്റുകളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ടാക്സി പർപ്പസിന് ഈ ഒരു വാഹനം ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. സി എൻ ജിയിലും അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്, മാനുവൽ ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്, ഓട്ടോമാറ്റിക്കിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സെയിം വാഹനത്തെ റീബാഡ്ജ് ചെയ്തിട്ട് റൂമിയോൺ എന്നുള്ള പേരിൽ ടൊയോട്ട വിൽക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം ഉപരി മാരുതി സുസുക്കിക്ക് നല്ല രീതിക്കുള്ള ഒരു സെയിൽ ഈ ഒരു വാഹനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെയിം വാഹനം തന്നെയാണ്, രണ്ട് ഡിഫറൻ്റ് ആയിട്ടുള്ള കമ്പനികൾ അത് വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത് അത് ആ കമ്പനിയുടെ ഒരു ക്രെഡിബിലിറ്റിയെ കൂടെ മാനിച്ചുകൊണ്ടാണ്. അപ്പോൾ ടൊയോട്ടയ്ക്ക് ക്രെഡിബിലിറ്റി ഇല്ല എന്നുള്ളതല്ല, ഇതൊരു ടൊയോട്ട വാഹനമല്ല എന്ന് കസ്റ്റമേഴ്സിന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ടാണ്. ഇനി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു എസ് യു വി വാഹനമാണ് ബ്രസയാണ്. ബ്രെസയ്ക്ക് ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് ഈ ഈ വാഹനത്തിൻ്റെ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എടുത്തു കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ മാരുതി ഒരുപാട് കോസ്റ്റ് കട്ടിങ് നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാര എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഏറ്റവും ബേസ് മോഡലിൽ സിക്സ് എയർ ബാഗ് കൊണ്ടുവന്നപ്പോൾ സ്പെയർ വീൽ എടുത്തു കളഞ്ഞു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോസ്റ്റ് കട്ടിങ് ഒരുപാട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ വലിയൊരു കോസ്റ്റ് കട്ടിങ് എന്നുള്ള രീതിക്ക് എനിക്ക് എനിക്ക് അങ്ങനെ ചിന്തിക്കാവുന്ന ഒരു ഒരു കാര്യമാണ് മാരുതി സുസുക്കിയുടെ ബ്രെസയുടെ മാനുവൽ ട്രാൻസ്മിഷനിൽ നിന്നും സ്മാർട്ട് ഹൈബ്രിഡ് ഫീച്ചർ എടുത്തു കളഞ്ഞത്. പക്ഷേ ഓട്ടോമാറ്റിക്കൽ അത് അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് യൂണിറ്റുകളാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു സെഗ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന എസ് യു വികൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ one point five C C engine വളരെ അപൂർവമാണ്. ടർബോ പെട്രോളൊക്കെയാണ് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ naturally aspirated one point five petrol engine available ആണ്. സി എൻ ജിയിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും സെറ്റ് ട്വൽവ് ഇ എന്ന് പറയുന്ന എഞ്ചിനിൽ വരുന്ന മറ്റൊരു വാഹനമാണ്. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്ന ഒരു സെഡാൻ വാഹനവുമാണ്. അമേസിന് നല്ലൊരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഒരു വാഹനമാണ് മാരുതി സുസുക്കിയുടെ ഡിസയർ എന്ന് പറയുന്ന ഒരു വാഹനമാണ്. സി എൻ ജിയിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല പെട്രോളിലും അവൈലബിൾ ആണ്. മാനുവൽ ട്രാൻസ്മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഒബ്വിയസ്ലി ഒരു വാഹനത്തിലുണ്ടെന്ന് നമുക്കറിയാം. എ എം ടിയിലും അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് യൂണിറ്റുകളാണ് മൊത്തത്തിൽ ഈ ഒരു വാഹനം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് വാഗണാർ ആയിക്കോട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ എർട്ടിഗ ആയിക്കോട്ടെ, ഡിസയർ ആയിക്കോട്ടെ, ഈ വാഹനങ്ങളെല്ലാം ടാക്സി പർപ്പസിന് വേണ്ടി ഒരുപാട് നിരത്തുകളിലേക്ക് വരുന്നുണ്ട്. അത് ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഇത്തരം വാഹനങ്ങളുടെ സെയിൽ നമ്പർ ഉയർത്താനായിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്പർ വൺ പൊസിഷനിൽ mid size S U V കാറ്റഗറിയിൽ ഞെട്ടിച്ചുകൊണ്ട്, അതായത് ഒരു ആവറേജ് വില നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ നിൽക്കുന്നൊരു വാഹനമാണ്. ഇതിപ്പോൾ പെട്രോളിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്, ടർബോ പെട്രോൾ ഒബ്വിയസ്ലി ഉണ്ട്, എൻ ലൈൻ എന്ന് പറയുന്ന ഒരു വേരിയൻ്റ് ഉണ്ട്. അത് മാത്രമല്ല ഇലക്ട്രിക്കിലും ഈ ഒരു വാഹനം അവൈലബിൾ ആണ്. ഹ്യൂണ്ടായുടെ ഏറ്റവും മികച്ച വാഹനങ്ങളിൽ ഒന്നായിട്ടുള്ള ക്രെറ്റയാണ്. ക്രെറ്റ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പതിനേഴായിരത്തി പതിനാറ് യൂണിറ്റുകൾ മൊത്തത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂടിയൊരു വാഹനമാണ് നമ്പർ വൺ പൊസിഷനിൽ വന്ന് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് ഒരുപാട് വാഹനങ്ങൾ വരാൻ പോകുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഹ്യുണ്ടായി ഇരുപത്തി ആറോളം വാഹനങ്ങൾ പുറത്തിറക്കും എന്നുള്ള വാർത്തകളൊക്കെ വെളിയിലേക്ക് വരുന്നുണ്ട്. അതിൽ ആറ് ഇലക്ട്രിക് വാഹനങ്ങളും ഉണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.